നമസ്കാരം. ഓഫീസർ ഓൺ ഡ്യൂട്ടി സിനിമ പരാജയമാണെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ലെന്ന് നിർമ്മാതാക്കളുടെ സംഘടന. ചിത്രത്തിന് ചെലവായതായി നിർമ്മാതാക്കൾ അവതരിപ്പിച്ച കണക്കും നേടിയ തുകയും പൊരുത്തപ്പെടുന്നതല്ലെന്നാണ് kunchacko boban പ്രതികരിച്ചിരുന്നത്. കേരളത്തിലെ തിയേറ്ററുകളിലെ വരുമാനമടക്കം 50 കോടി ക്ലബിൽ ചിത്രം കടന്നുവെന്നും അദ്ദേഹം അവകാശപ്പെടുന്നു. ഇതോടെയാണ് കുഞ്ചാക്കോ ബോബന് മറുപടിയുമായി നിർമ്മാതാക്കളുടെ സംഘടന രംഗത്തെത്തിയത്. സംഘടന പുറത്തുവിട്ട കണക്ക് സിനിമയുടെ കേരളത്തിലെ കളക്ഷൻ മാത്രമാണെന്നും പണം മുടക്കി പാപ്പരാവുന്ന നിർമ്മാതാക്കളെ ബോധവൽക്കരിക്കാനാണ് കണക്കുകൾ പുറത്തുവിട്ടതെന്ന് നിർമ്മാതാക്കളുടെ സംഘടന പറയുന്നു. മുതൽ മുടക്ക് സംബന്ധിച്ച് നിർമ്മാതാവും പ്രൊഡക്ഷൻ കൺട്രോളറും പറഞ്ഞ തുകയാണ് പുറത്തുവിട്ടതെന്നും സംഘടന അറിയിച്ചു. തിയേറ്ററിൽ നിന്നും വിതരണക്കാരിൽ നിന്നും ലഭിക്കുന്ന വരുമാന കണക്കാണ് അസോസിയേഷൻ പ്രസിദ്ധീകരിക്കുന്നത്. OTT, satellite business നടക്കാത്ത ചിത്രങ്ങളാണ് പുറത്തുവിട്ട കണക്കിൽ ഭൂരിഭാഗമെന്നും നിർമ്മാതാക്കളുടെ സംഘടന വിശദീകരിച്ചു. ഫെബ്രുവരിയിൽ ഇറങ്ങിയ 17 സിനിമകളിൽ 11ഉം നഷ്ടമെന്നാണ് അസോസിയേഷൻ കണക്ക് നിരത്തിയത്. 17 സിനിമകളുടെ ആകെ മുടക്ക് 75 കോടിയാണ്. ഇതിൽ തിയേറ്റർ ഷെയറായി ലഭിച്ചത് 23 കോടിയുമാണ്. ഏകദേശം 53 കോടിയുടെ നഷ്ടമാണ് ഫെബ്രുവരിയിൽ മാത്രം മലയാള സിനിമയ്ക്കുണ്ടായത്. 17 ചിത്രങ്ങളിൽ ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന ഒരൊറ്റ ചിത്രത്തിന്റെ കളക്ഷൻ മാത്രമേ ബജറ്റിനോട് അടുത്തുള്ളൂവെന്നും മറ്റ് സിനിമകൾക്ക് കനത്ത നഷ്ടം സംഭവിച്ചുവെന്നും റിപ്പോർട്ട് വിശകലനം ചെയ്യുന്നു. ഓഫീസർ ഓൺ ഡ്യൂട്ടിയുടെ ബജറ്റ് 13 കോടിയും തിയേറ്റർ ഷെയർ 11 കോടിയും എന്നിങ്ങനെയാണ് നിർമ്മാതാക്കൾ വിശദീകരിച്ചത്. എന്നാൽ താൻ നായകനായി അഭിനയിച്ച ഓഫീസർ ഓൺ ഡ്യൂട്ടിയെക്കുറിച്ചുള്ള നിർമ്മാതാക്കളുടെ കണക്ക് kunchacko boban തിരുത്തി. ചിത്രത്തിന്റെ നിർമ്മാണ ചെലവ് 13 കോടിയല്ലെന്നും അതിനേക്കാൾ വളരെ കൂടുതലാണെന്നും kunchacko boban പറഞ്ഞു. നിർമ്മാതാക്കൾക്ക് തിരിച്ചു കിട്ടിയത് 11 കോടിയല്ലെന്നും അതിന്റെ ഇരട്ടിയോ അതിൽ കൂടുതലോ ആയിരിക്കുമെന്നും അദ്ദേഹം വിശദീകരിച്ചു. 11 കോടി രൂപ എന്ന് സംഘടനയുടെ പ്രതിനിധികൾ പറഞ്ഞത് കേരളത്തിലെ തിയേറ്ററുകളിൽ നിന്ന് മാത്രം നിർമ്മാതാവിന് ലഭിച്ച വിഹിതമായിരിക്കും. എന്നാൽ ഇവിടെ നിന്നും കിട്ടിയ തുക പോലും 11 കോടിയിൽ കൂടുതലാണെന്നും നിർമ്മാതാക്കളുടെ കണക്ക് കൃത്യമല്ലെന്നും kunchacko boban പറഞ്ഞു. കണക്ക് പറയുകയാണെങ്കിൽ കൃത്യമായി പറയണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. ഓഫീസർ ഓൺ ഡ്യൂട്ടി കേരളത്തിലെ തിയേറ്ററുകളിൽ നിന്ന് 30 കോടിയോളം രൂപ നേടിയെന്നും പുറത്തെ കളക്ഷൻ കൂടി കണക്കിലെടുത്താൽ 50 കോടി ക്ലബിൽ എത്തിയിട്ടുണ്ടാകുമെന്നും kunchacko boban അവകാശപ്പെട്ടു. OTT, satellite, audio right, dubbing right തുടങ്ങിയവയിലൂടെ നിർമ്മാതാവിന് ഏതൊക്കെ രീതിയിലാണ് വരുമാനം വരുന്നതെന്ന് അറിയാത്തവരാണോ സംഘടനയുടെ പ്രതിനിധികളെന്നും kunchacko boban ചോദിച്ചിരുന്നു. ഇതിന് മറുപടിയുമായാണ് നിർമ്മാതാക്കളുടെ സംഘടന ഇപ്പോൾ വന്നിരിക്കുന്നത്. വലിയ രീതിയിലുള്ള ആക്ഷേപം കുഞ്ചാക്കോ ബോബനെതിരെ, നടന്മാർക്കെതിരെയൊക്കെ നിർമ്മാതാക്കളുടെ സംഘടന നടത്തിയിരുന്നു. കുഞ്ചാക്കോ ബോബന്റെ സിനിമ മാത്രമാണ് ഏതെങ്കിലും തരത്തിൽ നിർമ്മാതാവിന് ലാഭമുണ്ടാക്കിയതെന്നടക്കമുള്ള രീതിയിലാണ് പ്രസ്താവനകൾ വന്നത്. എന്നാൽ അടുത്തിടെ പ്രമുഖ മാധ്യമങ്ങൾക്ക് kunchacko boban നൽകിയ അഭിമുഖത്തിൽ കണക്കുകൾ അങ്ങനെയല്ല എന്നും ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന സിനിമയ്ക്ക് അതിൻ്റെ ചെലവ് കേവലം 13 കോടിയല്ല, അതിൽ കൂടുതലുണ്ടെന്നും മാത്രമല്ല ചിത്രം തിയേറ്ററിലിറങ്ങി മൂന്നാം ദിവസം തന്നെ ചെലവാക്കിയ തുക തിരിച്ചു പിടിച്ചെന്നും മാത്രമല്ല ചിത്രത്തിന് മികച്ച പ്രതികരണം പലയിടങ്ങളിൽ നിന്ന് ലഭിച്ചു. അതുകൊണ്ട് തന്നെ ചിത്രത്തിന് വലിയ പോസിറ്റീവ് റിവ്യൂ ലഭിച്ചതുകൊണ്ട് തന്നെ ആളുകളുടെ പ്രേക്ഷക പ്രീതി വാങ്ങിച്ചതുകൊണ്ടും ചിത്രത്തിന് മികച്ച റെസ്പോൺസ് ഉണ്ടായിരുന്നു. അതേസമയം ചിത്രത്തിന് ഷെയർ എന്ന രീതിയിൽ കിട്ടിയ തുക മാത്രമായിരിക്കും ഇപ്പോൾ ഇവർ പുറത്തുവിട്ടിരിക്കുന്നത്. കേരളത്തിൽ നിന്ന് മാത്രമുള്ള കണക്കുകളാണ്. അത്തരം കണക്കുകൾ എന്ന് പറയുന്നത് ശരിയല്ല എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. എന്തായാലും ഈ വിഷയത്തിലാണ് നിർമ്മാതാക്കളുടെ സംഘടന പ്രതികരിച്ചിരുന്നത്.